Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ചെറിയൊരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗ് എടുക്കാന്നാണ് കേട്ടോ വിചാരിച്ചേക്കണേ. ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ അത് കാരണം കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ.
ചിരിച്ചേ, എന്താ ചിരിക്കണേ? എന്താ ചിരിക്കണേ? അതാണ് തൊണ്ടിപ്പിച്ചിരിക്കണത്. ഞങ്ങക്ക് പല്ലൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്, പല്ലൊക്കെ വന്നു ഞങ്ങക്ക് അല്ലേ? പല്ലൊക്കെ വന്നു.
അപ്പൊ നമ്മുടെ വീഡിയോ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കൊക്കെ വളരെയധികം കുറവാണ് ഗൈസ്. ഈ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചു പോ, എന്താ അപ്പൊ അതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ അല്ലേ? ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് അടിച്ചാൽ മതി, ഒരു നിർബന്ധമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇത് ഈവനിങ് ടൈം ആയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞാനും ആമ എന്താ ചെയ്യുന്നറിയോ, ബാക്കിൽ ഈ അയലുണ്ടല്ലോ, ബാൽക്കണിയുടെ അവിടെ വന്നിരിക്കാറാട്ട പതിവ്. അപ്പോൾ അത് ആമയും പൊന്നുട്ടി ചേച്ചിയും കൂടിയിട്ട് ഗംഭീര കളിയായിരുന്നു. താഴ്ന്നും മേലെന്നും വിളിച്ച് കളിക്കലായിരുന്നു കേട്ടോ അവർക്ക് പണി.
എന്തേ പൊന്നു എന്താ കാട്ടുന്നത്? പൊന്നു ഇങ്ങനെ ചാടുന്നുണ്ട് അല്ലേ? കാലോണ്ട് ഇങ്ങനെ ഇങ്ങനെ ചാടുക അല്ലേ? അയ്യോ അയ്യോ.
ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ താഴോട്ട് കളിക്കാൻ പോകലുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അങ്ങോട്ടങ്ങ് പോവാറില്ല. കാരണം എന്താ പറയുക, ഒന്നാമത് ആമി ചിലപ്പോൾ എണീക്കുക 6 മണി 5:30 5:45 ആകുമ്പോഴാണ്. അപ്പൊ അവൾക്ക് ചായയൊക്കെ കൊടുത്ത് വരുമ്പോഴത്തേന് 6:15 ഒക്കെ ആവും. അപ്പൊ അത് കാരണം ഇപ്പൊ തീരെ പോവാനേ പറ്റാറ്. 2-3 ദിവസമായി ഇപ്പൊ താഴോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ ഇതാ നാളെ ഞായറാഴ്ചയാണല്ലോ. അപ്പൊ പൊന്നുട്ടി ചേച്ചിയുടെ അച്ഛമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരോട് കുറെ നേരം സംസാരിച്ച് നിന്ന് പിന്നെ ഞങ്ങളിതങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ കുറെ നേരം നോക്കി നല്ല മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ മഴ ചാറുന്ന സമയത്ത് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ പോയി നിന്ന് ഇങ്ങനെ കാറ്റ് കൊള്ളാൻ നല്ല സുഖമാണ്. പിന്നെ ഞാനിതാ എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, പ്രൊജക്ട് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, വർക്ക് ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന്റെ കുറെ പെൻസിൽ ചെത്തിയതും അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിലത്ത് ചറപ്പറായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ വൃത്തിയാക്കായിരുന്നു കേട്ടോ, നനഞ്ഞ തുണി കൊണ്ടൊക്കെ എടുത്തിട്ട്.
നമ്മുടെ ചൂല് കേടുവന്നിരിക്കണ കാരണം ഈ പഠിച്ചു വരെ നിർവാഹമില്ലാത്ത വഴിയാണ്. അപ്പൊ അത് കാരണം ഇനി വൈകുന്നേരത്താണ് ഏട്ടാ ചൂല് മേടിച്ചു കൊണ്ടുള്ളൂ. അപ്പൊ എങ്ങനെ ഇടിച്ചു പോരും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കട്ടെ ഞാൻ. പിന്നെ ചൂല് രണ്ട് കഷ്ണമായതുകൊണ്ട് ചൂലിന്റെ തുമ്പുണ്ടല്ലോ അതുണ്ട്, അതുകൊണ്ട് നമുക്ക് അടിച്ചു വരാൻ പറ്റൂട്ടാ. പിന്നെ അത് ആമി ആകെ വലിച്ചു വാരി വൃത്തികേടാക്കി ഇട്ടിരിക്കാണ് കേട്ടാ. ആമി പെണ്ണിന്റെ കൊച്ചു കൊച്ചു കരച്ചിലൊക്കെ കേൾക്കൂട്ടോ. കാരണം ആമി ഇന്ന് വൈകുന്നേരം ഉറങ്ങി എണീറ്റത് വെറും അരമണിക്കൂറാണ് അവളിന്ന് ഉറങ്ങിയത്. അപ്പോൾ അത് കാരണം അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അതിന്റെ ചെറിയ കരച്ചിലും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്താണ് ഞാൻ റെക്കോർഡ് ചെയ്യാതിരിക്കുന്നത് തന്നെ. അപ്പൊ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, നമ്മുടെ മോളല്ലേ, നിങ്ങളൊന്ന് ക്ഷമിക്കണേ. പിന്നെ ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ ചെയ്ത വർക്ക്. ഇങ്ങനെ നമ്മുടെ പെൻസിലിന്റെ ചെത്തിയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യാം. 4-5 മോഡൽ ടീച്ചർ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും, പക്ഷെ റിസ്ക് ആയിരുന്നു, ഇങ്ങനെ ചെത്തി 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 ഒട്ടിച്ച് കറക്റ്റ് ഷേപ്പ് വെട്ടിയിട്ടൊക്കെ വേണമായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് റിസ്ക് ആയിരുന്നു. എന്നാലും എനിക്കിങ്ങനെ റിസ്ക് ഉള്ള പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കേസാണ്. അത് മാത്രമല്ല അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുഴുവിപ്പിച്ചിട്ട് ഞാനിരിക്കത്തുള്ളൂ. പിന്നെ ആമ ഉള്ള സമയത്ത് ചെയ്യാന്ന് വെച്ചാൽ അതും ഭയങ്കര റിസ്ക്കാണ്. ആമ ഉറങ്ങണം, ഉറങ്ങിയാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതാ കുക്കറിൽ ചോറ് വെച്ച്, ഞാൻ ചോറ് കുറച്ച് കമ്മിയായിരുന്നു. അപ്പൊ ഞാൻ കുക്കറിൽ ഒരു അര ഗ്ലാസ് അരി ഇട്ടിട്ട് ചോറ് അരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ വിസിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ആമിന്റെ ലിപ്സ്റ്റിക്കിന്റെ മറ്റേ ഇതിന്റെ ലിപ്സ്റ്റിക്കും ഞാൻ സിന്ദൂരൊക്കെ ഇട്ടിരുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ സ്മിട്ടണിന് മേടിച്ചതാണ് കേട്ടോ. അടിപൊളി സാധനമാണ് ഗൈസ്, കുറേ ആയി എൻ്റെ അടുത്തത്, നല്ല ഷെയ്ഡാണ്. പിന്നെ ഞാനിത് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഒക്കെ അത് ആമി തന്നെ എല്ലാതും പറക്കിയിട്ട് കൊട്ടയിൽ കുറഞ്ഞിടും. അത് ആമിക്ക് ഇഷ്ടമുള്ള കേസാണ്. എല്ലാതും അവളെന്നെ വാരി വലിച്ചിടുക. പിന്നെ അവസാനം മാത്രമേ അവള് ഓ ലൈറ്റ് പൊട്ടിച്ച്, ഒരു എമർജൻസിയുടെ ലൈറ്റ് ഉണ്ട് ഗൈസ്, അത് നിലത്തിട്ട ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്ത് ചെയ്യുക, എല്ലാം വാരി വലിച്ചിട്ട് ഒക്കെ തട്ടി മറിച്ചിട്ടിട്ട് എന്നെ കൊണ്ടാവുന്നതിലധികം അവള് ബുദ്ധിമുട്ടിപ്പിക്കും. പിന്നെ ഇത് നമുക്ക് എല്ലാ അമ്മമാരുടെയും എല്ലാ മക്കളുള്ള വീട്ടിലത്തെ ആൾക്കാരുടെയും ബുദ്ധിമുട്ട് എന്ന് പറയാൻ പറ്റില്ല, അവിടെയുള്ള ആൾക്കാരുടെ ചുമതലയാണ്. ഏത് മക്കളും നിലത്ത് വാരി വലിച്ചിട്ട് കഴിഞ്ഞാൽ അത് വൃത്തിയാക്കുക എടുത്തു വെക്കുന്നത്. കാരണം അവർക്ക് അധികം വൃത്തിയാക്കാൻ എടുത്തു വെക്കാനൊന്നും അറിയില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് അവരുമാരും പിന്നാലെ ചെയ്യുന്നല്ലാണ്ട് കറണ്ടിൽ അവരല്ലല്ലോ വൃത്തിയാക്കുന്നത്, നമ്മൾ തന്നെ വൃത്തിയാക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ കുടുക്കയാണ് കേട്ടോ. അതിന്റെ കേസ് വേറെ ഞാൻ പറഞ്ഞത്. കുടുക്കയിൽ എന്ത് പൈസ ഇട്ട് വെച്ചാലും പിറ്റേ ദിവസം ആ പൈസ കാണൂല. ഏട്ടാ അതിന് ചെപ്പി തോണ്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ തോണ്ടി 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 എടുത്തിട്ട് എടുത്തിട്ട് പോകും. അതാണ് അവസ്ഥ. അപ്പൊ കുടുക്കയിൽ പോലും പൈസ ഇട്ട് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ് ഇവിടെ. പിന്നെ ഞാനിതാ വാഷ് ബേസ് ഉണ്ടല്ലോ, പാത്രം കഴുകണ ബേസ്, ആകെ വൃത്തികേട എണ്ണമെഴുക്കൊക്കെ ഇട്ട് ഞാൻ 2 ദിവസം 2 ദിവസം കൂടുമ്പോ കഴുകാറുണ്ട് കേട്ടോ. കാരണം എപ്പോഴും വൃത്തികേടാവണ ഒരു സ്പേസ് ആണല്ലോ ഈ വാഷ് ബേസ് എന്ന് പറയണത്. അപ്പൊ കൊട്ടത്തോളം, ഞങ്ങളവിടെ കൊട്ടത്തോളം എന്നാണ് പറയാ.
അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഉരച്ചൊരച്ച് കഴുകും. അപ്പോൾ സോപ്പും പൊടി തീർന്നിരിക്കണം, ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. ഒക്കെ മേടിക്കണം. അരി തീർന്നു, ഉഴുന്ന് തീർന്നു, വെളിച്ചെണ്ണ ഇപ്പോൾ പുതിയത് മേടിച്ചു. അങ്ങനെ കുറേ സാധനങ്ങൾ, പുട്ടുപൊടി, അരിപ്പൊടി, പച്ചരി, അങ്ങനെ കുറേ സാധനങ്ങൾ തീർന്നിരിക്കണം, ഒക്കെ മേടിക്കണം. അപ്പോൾ അതാ ചൂല് നാശമായി, ഇനി അത് അപ്പോൾ അതൊക്കെ മേടിക്കണം. അതിൻ്റെ വ്ളോഗ്, പർച്ചേസിങ് വ്ളോഗ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഒക്കെ ഏട്ടനാണ് ഇപ്പോൾ പോയി മേടിക്കല്. ഞാൻ അങ്ങനെ ഇപ്പോൾ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാറില്ല. ആകെ കൂടി പോണത് വീട്ടിലേക്കാണ്, വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച്. അതും ചിലപ്പോൾ കാറിലായിരിക്കും. ഇപ്പോൾ ആദ്യമൊക്കെ ബസ്സിൽ നമ്മുടെ കൂടെ പോയായിരുന്നു, ഇപ്പോൾ അതും പോവലില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് വലിയ പണിയൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പാത്രം കഴുകാൻ. ഞാൻ ഇപ്പൊ പണിയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പണി കണ്ടുപിടിച്ച് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് എന്താ പറയുക, ഒരു ചെറിയ സൈഡിൽ പോലും എന്തെങ്കിലും പൊടിയോ തൊങ്ങലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം അത് വൃത്തിയാക്കണം, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവും. ഞാനത് കണ്ടിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് മൈൻഡ് ചെയ്യില്ല, പിന്നെ ചെയ്യാം, വയ്യാത്ത അവസ്ഥയാണെന്ന് വെച്ചാൽ പിന്നെ ചെയ്യാന്ന് വിചാരിക്കും. പിന്നെ ഇപ്പൊ ഇത് നമ്മുടെ എന്താണല്ലോ പാത്രം കഴുകണം, തിന്നുന്ന പാത്രം കഴുകുന്ന സംഭവമാണല്ലോ. അപ്പൊ അത് വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ കൊട്ടത്തളമൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കഴുകൂ, ഒന്ന് വൃത്തിയാക്കൂട്ടോ. പിന്നെ ചിലവരുടെ കൊട്ടത്തളം കാണാൻ പറ്റിയ ടൈൽസ് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ആകുമ്പോൾ വലിയ എണ്ണമെഴുക്കും കാര്യങ്ങളൊന്നും പറ്റി പിടിക്കില്ല. ഈ മഞ്ഞളിന്റെ കറ ഒക്കെ പറ്റി പിടിക്കത്തുള്ളൂ. അത് വൈറ്റ് ടൈലാണെങ്കിൽ മാത്രം. വീട്ടിൽ വൈറ്റ് ടൈൽ, ഞാൻ അമ്മടുത്ത് എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് ടൈൽ വെക്കല്ലേ വെക്കല്ലേ എന്ന്. വൈറ്റ് ടൈലാണ് കൊട്ടത്തളത്തിൽ വെച്ചേക്കുന്നത്. അപ്പൊ അത് കാരണം നമ്മൾ ഈ വെള്ളം ഇങ്ങനെ ബ്ലോക്ക് ആവുമ്പോൾ ആ എണ്ണമെഴുക്കുള്ള വെള്ളമാണ് വെച്ചിട്ടുണ്ടല്ലോ ഈ സൈഡിൽ നാല് സൈഡിലും ഇങ്ങനെ പിടിച്ചിട്ട് മഞ്ഞ കറിയാവും. സ്റ്റീലിന്റെ ആകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറിയൊന്നും പിടിക്കില്ല, പക്ഷെ ഈ എണ്ണമെഴുക്കുണ്ടല്ലോ ഈ നാല് സൈഡിൽ ഇങ്ങനെ കെട്ടി നിന്നിട്ടേ വൃത്തിയാവൂല, വെള്ളം ഒഴിച്ചാൽ പൂവത്തുമില്ല. അങ്ങനെ അതൊരു ബുദ്ധിമുട്ടാണ്. ഏതായാലും ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ എന്തായാലും വൃത്തിയാക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. ഇപ്പൊ എപ്പോഴും ആമി ജനാലമ്മ കൊത്തിപ്പിടിച്ച് കയറലാണ്ട പണി. പിന്നിലൊരാളില്ലെങ്കിൽ എപ്പോ വീടും ചോദിച്ചാൽ മതി. അങ്ങനെ അവള് ചിലപ്പോ പകുതി കാലിലേക്ക് അവളവിടെ നിൽക്കുക. പിന്നെ ആമി ഇപ്പൊ എത്തിച്ചു നോക്കണത് ആമിയുടെ അച്ഛനെയാണ് കേട്ടോ. അതാ ഈ ബിൽഡിങ്ങിലാണ് കേട്ടോ ഏട്ടൻ വർക്ക് ചെയ്യണത്.
ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വന്നിട്ട് ഉമ്മ താടി, ഉമ്മ താടി, താടി താടി, ഉമ്മ താടി, വാ. ഓടി വന്നിട്ട്, ഓടി വന്നിട്ട്. ഉമ്മ, ഉമ്മ താ, ഉമ്മ താ.
കുറുമ്പത്തി എന്റെ കുറുമ്പത്തി, അമ്മന്റെ കുറുമ്പത്തി. ഇതാണ് പണി. അച്ചു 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 അച്ചു. ആ, ദേ, എന്റെ, എന്റെ, ദേ, ഇതാ. ആ, എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണട്ടെ ആമയുടെ കുറുമ്പ്. ആ, ആ. അതാ എന്താ ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി പോണോക്ക്. ടാറ്റാ ടാറ്റാ ടാറ്റാ.
എപ്പോഴും എപ്പോഴും ഓരോ കോപ്രാട്ടി കാണിച്ചുകൊണ്ടിരിക്കല അവൾക്ക് പണി. ഇപ്പൊ കണ്ടില്ലേ ഈ കൊട്ടയുടെ ഉള്ളിൽ കയറിയിരിക്കണത്. ആ ഡ്രസ്സ് ഫുള്ളുണ്ടെങ്കിൽ അവള് കുഴപ്പമില്ല. ചിലപ്പോ ഡ്രസ്സ് വലിച്ചിട്ടിട്ട് അവൾ ആ കൊട്ടയുടെ ഉള്ളിൽ കയറിയിരിക്കാറുണ്ട്. ഇപ്പൊ ഡ്രസ്സൊക്കെ പകുതിയുള്ളൂ, ബാക്കിയൊക്കെ ഉണക്കാട്ടിരിക്കാണ്. ഈ മഴ കാരണേ അങ്ങനെ എപ്പോഴും ഉണങ്ങി കിട്ടുന്നില്ല. അപ്പൊ അത് കാരണം അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ഇങ്ങനെ കോപ്രാട്ടി കാണിച്ചെന്ന് തുള്ളലാണ്ട പണി. എന്നിട്ട് എന്നെ വിളിക്കും, അവൾക്ക് ഇറങ്ങാൻ പറ്റണില്ലെങ്കിൽ അമ്മ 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 പറഞ്ഞിട്ട് വിളിക്കും അവളെന്നെ ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവിടുന്ന് എങ്ങാനും തട്ടിമറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ എന്താ ചെയ്യാ അല്ലേ? എല്ലാ മക്കളും ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് ആ ചെപ്പിത്തോണി ഉണ്ടല്ലോ, ഇത് ഏട്ടിടണതാണ്, അവിടെ ഇവിടെ വലിച്ച് വാരി ഇടുക ഏട്ടൻ. എന്നിട്ട് ചിലപ്പോ ചെവിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കാണാൻ വലിച്ചെറിയണത്. പിന്നെ മോളാണ് വന്ന് എടുത്ത് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരിക, അത്രേ ഉള്ളൂ. അത് എവിടെയെങ്കിലൊക്കെ ചിലപ്പോ ജനാലിന്റെ മേലൊക്കെ വെക്കും. ഇപ്പൊ അവള് ജനാലിന്റെ മേലെ കൊത്തിപ്പിടിച്ച് കയറുന്നുണ്ടല്ലേ, അവ എത്തിച്ച് പിടിക്കും. എന്ന് വെച്ചാൽ അവൾക്ക് കണ്ണോണ്ട് എത്തിയില്ലെങ്കിൽ അവള് കൈകൊണ്ട് എത്തിച്ച് പിടിക്കും ഇപ്പൊ അവള്. പിന്നെ ഞാനിതാ ചോറ് ഇത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഈ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ തിളപ്പിക്കാൻ നിന്നില്ല, ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ച് കഴുകിയിട്ട്, അല്ലെങ്കിൽ ചോറാകെ വഴുവഴുപ്പായിട്ട് ആകെ ഇതായിട്ട്, എന്താ പറയുക, വെള്ളം വാരില്ല, ആകെ ഒരു മാതിരി ആയിട്ടുണ്ടായിരിക്കും ചോറ്, അങ്ങോട്ട് വെള്ളം വാരാണ്ടേ. അപ്പം അത് കാരണം ഞാൻ അങ്ങനെ മൂന്നാല് വട്ടം അങ്ങനെ വെള്ളത്തിൽ കഴുകിയിട്ടാണ് ട്ടോ ഞാൻ അങ്ങനെ ചെയ്യല്. പിന്നെ ഇതാ കുക്കറ് കഴുകി വെക്കണം. ഇത് കണ്ടില്ലേ ആമി എൻ്റെ അടുത്ത് ഒക്കത്തിരിക്കണത്, അവൾ ഇറങ്ങുന്നില്ല. അവളെന്തെങ്കിലും ഞാൻ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും പണി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ അവളെ ഒക്കത്ത് കയറിയിരിക്കും. പിന്നെ കരച്ചിലും പിടിച്ചില്ല. പിന്നെ എനിക്കത് പാത്രം കഴുകി വെച്ചില്ലെങ്കിൽ എനിക്ക് പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല.
ഒരു ചോറ് കൊടുക്കാനുള്ള അങ്കാണ് ഗൈസ് ഇവിടെ കാണുന്നത്. മോരിന്റെ ആശാത്തി കണ്ടോ? ഇങ്ങനെയാണ് മോര് കുടിക്കുക. പ്ലേറ്റ് നക്കുന്നു, ഒക്കെ താഴത്ത് കൂടെ ചാടി പോവാണ്. ചോറ് വേണ്ടാന്ന്. ചോറ് എത്രയാ ബാക്കിയിരിക്കുന്നത് കണ്ടോ? ചോറൊരു വായ കഴിച്ചിട്ടില്ല എന്റെ ആമിക്കുട്ടാ.
ഇതാണ് ഇവിടെ ചോറ് കഴിക്കാനുള്ള അവസ്ഥ. മോര് തീർത്ത്, ചോറ് തീർത്തിക്കില്ല. വേണ്ടാന്ന് തിരിഞ്ഞിക്കുക. ആ മോരോ? ഇനി മോരൊന്നുമില്ല. കഫക്കെട്ട് വരുവാവോ. പൂറ്റാറ്റേ, ആ പൂമ്പാറ്റേ പറ. പിച്ചോ പിച്ചോ പൂറ്റാറ്റേ പിടിച്ചോ പിടിച്ചോ, അയ്യോ പിടിച്ചോ. ഗായ്സ്, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. കാണാണ്ടൊന്നും അറിയില്ല, നല്ല മഴയാണ് പുറത്ത്. ശബ്ദം കേൾക്കുന്നുണ്ടോ? നല്ല മഴയാണ് ഗൈസ്. ഇപ്പൊ സമയം നേരെ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏട്ടൻ ഇപ്പൊ പട്ടാമ്പി ഉള്ളത്. ഇവിടെ ഒരാൾ വരുന്നോക്ക് ഓടി ചീർപ്പെടുത്തിട്ട് വരികയാണ്. അപ്പോ ഇനിയിപ്പോ പ്രത്യേകിച്ച് എന്നുള്ളത് കിടക്കപ്പോ വിരിച്ചതാ. കിടക്കൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അടിച്ചു വാരി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫുഡ് കഴിച്ചായിരുന്നു. ഫുഡ് കഴിച്ചായിരുന്നു. അപ്പോൾ ഇനിയെന്ന് പറയാനുള്ളത്, എനിക്ക് തീരെ വയ്ക്കില്ല, തൊണ്ടവേനയും തലവേനയൊക്കെ പോലെ ഉണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ നിന്ന് കൊണ്ടുവന്നൊരു മരുന്നുണ്ട് കേട്ടോ. ഔഷധിയുടെ തോന്നുന്നുണ്ട്, കാണിച്ചു തരാം. ഔഷധിയുടെ കഫം പോവാനുള്ളതാണ്. എന്തൊരു പേരാണ് ഈ സംഭവം കഴിക്കാണ്ട്. ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കിടന്നുറങ്ങാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാരസെറ്റമോൾ കഴിച്ചിട്ടാ, ഒരു പാരസെറ്റമോൾ കഴിച്ചായിരുന്നു. കാരണം മേലും കൈയൊക്കെ വേദന എടുക്കുന്നുണ്ട്, പിന്നെ തലവേദന എടുക്കണ പോലെയൊക്കെ ഒക്കെ തോന്നുകയാണ്. പക്ഷെ ഒരു ഫിസിക്കലി വയ്യാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ മിക്കവാറും പനിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കുറേയായി ഇപ്പോൾ പനിയും തലവേദനയും ജലദോഷവും തൊണ്ടവേദനയൊക്കെ വന്നിട്ട് ഇപ്പോൾ കുറേയായി. ഇടയ്ക്കിന് ചെറുതായിട്ടൊന്ന് വന്നു പോകുന്നല്ലാണ്ട് കാര്യമായിട്ടൊന്നും വരലില്ല. എനിക്ക് ആക്ച്വലി വീട്ടിൽ നിൽക്കുമ്പോഴാണ്, എൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് എനിക്ക് തീരെ വയ്യാത്ത അവസ്ഥ വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഞാൻ അനങ്ങാൻ മടിച്ചാണല്ലോ. അവിടെ ഞാൻ ഒരു പണി ഞാൻ ചെയ്യില്ല. പാത്രം കഴുകും, ചിലപ്പോൾ ഒന്ന് അടിച്ചു വാരും, ഒന്ന് തുണി തോരിടും എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ആമിയുടെ കാര്യങ്ങൾ നോക്കാന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല അവിടെ. അപ്പോൾ അത് കാരണം എപ്പോഴും എനിക്ക് വയ്യായിയാണ്. മാസം മാസം എന്നെ ഹോസ്പിറ്റൽ കേസാണ് എനിക്ക്.
അപ്പം മാസം മാസം 2000 രൂപ പോയിട്ട് ഹോസ്പിറ്റലിൽ പൊടിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം, എന്ന് വെച്ചാൽ വീട് മാറി ഓങ്ങല്ലൂർ വന്നതിന് ശേഷം എനിക്കങ്ങനെ പനിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. കാരണം ഇവിടെ നല്ല പണിയാണല്ലോ. എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കണം, അടിച്ചോരി തുടയ്ക്കണം, മാമിയുടെ കാര്യങ്ങൾ, ഫുൾ ക്ലീനിങ്, പിന്നെ വർക്ക്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പിടിപ്പത് പണി ഉണ്ടാവും. ഒന്ന് കുറച്ച് റെസ്റ്റൊക്കെ, ഉച്ചയ്ക്കൊരു ഉറക്കം, അങ്ങനെയൊക്കെയുള്ള റെസ്റ്റുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരു 10 മിനിറ്റ് കിടന്നാലായി, അങ്ങനെ വേറെ റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അത് കാരണം വയ്യായ വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വയ്യായി വരിക. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ ഞായറാഴ്ചയാണല്ലോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എടുക്കണ വീഡിയോ ഞാൻ എന്നാണ് പോസ്റ്റ് ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓ ആ പിടിച്ചു. ഇന്ന് എടുക്കണ വീഡിയോ ഞാൻ എന്നാ പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ശനിയാഴ്ചയാണ് ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ കുട്ടി ഒരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ് ഉദ്ദേശിച്ചത്. നൈറ്റിലത്തെ കാര്യങ്ങൾ അത്രയൊന്നും ഇല്ല, ഈവനിങ്ങിലത്തെ കാര്യങ്ങൾ അത്രയൊന്നും ഇല്ല. ചെറിയ ചെറിയ കൊഞ്ചം കൊഞ്ചം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയൊരു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വലിയ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ കൂടുതൽ, അതാണ് കേട്ടോ വീഡിയോയിൽ കൂടുതലൊന്നും നിങ്ങൾ കാണാഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ, നമ്മളതിനൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ. ടാറ്റാ.